മത്സ്യത്തൊഴിലാളികളുടെ മക്കളെ സംബന്ധിച്ച് വിവേചനത്തിന്റെ മറ്റൊരു അധ്യയന വർഷം തുടങ്ങുകയാണ്. മുടങ്ങിക്കിടക്കുന്ന ഇ grants എന്ന പ്രശ്നം കേരളത്തിലെ പല മേഖലകളിലെയും വിദ്യാർത്ഥികളെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. എന്നാൽ മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് നൽകി വരുന്ന e grants മുടങ്ങിക്കിടക്കുന്നു എന്ന വിഷയം സവിശേഷമായി തന്നെ പരിഗണിക്കേണ്ടതുണ്ട്. മത്സ്യത്തൊഴിലാളികൾ വലിയ പ്രതിസന്ധികളിലൂടെയാണ് നിലവിൽ കടന്നുപോകുന്നത്. പ്രതികൂല കാലാവസ്ഥ ജീവനോപാധികൾ ഇല്ലാതാക്കിയതിനൊപ്പം അവർക്ക് കിട്ടേണ്ട പെൻഷനും ആനുകൂല്യങ്ങളും മുടങ്ങിയിരിക്കുന്ന സാഹചര്യമുണ്ട്. മത്സ്യബന്ധന മേഖലയിൽ നിന്നുള്ള വരുമാനവും ഇടിഞ്ഞു. സാമ്പത്തിക പിരിമുറുക്കം ഈ മേഖലയെ അതീവ ഗുരുതരമായ സാഹചര്യത്തിലേക്കാണ് തള്ളിയിടുന്നത്.
അപ്പോൾ പല ഭാഗത്തുനിന്നും ഫോൺ ഫോണിലും മറ്റുള്ളതിൽ വിദ്യാഭ്യാസ വായ്പ കിട്ടി കിട്ടിയിട്ടില്ല, മാസം പിന്നെ വർഷങ്ങളായിട്ട് കൊടുത്തത് കിട്ടിയിട്ടില്ല, വിദ്യ പിന്നെ ഈ മരിച്ചതിനുള്ളത് കിട്ടിയില്ല, പിന്നെ ഈ പെൻഷൻ പെൻഷൻ കിട്ടി കിട്ടിയിട്ടില്ല, സ്കോളർഷിപ്പിന് കിട്ടിയിട്ടില്ല. അങ്ങനെ ഓരോ കംപ്ലൈൻറ്റുകൾ ഇങ്ങനെ പറയുമ്പോൾ നമ്മളവിടെ ചെന്നുങ്ങാണ്ട് കാര്യങ്ങൾ അവരോട് അന്വേഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നതിന് ഫണ്ട് ബോർഡിൽ പൈസ ഇല്ല അവരുടെ കയ്യിൽ. അവരുടെ കയ്യിൽ പൈസ ഇല്ലാതെ വേറെ എന്തെങ്കിലുമൊക്കെ ഒരു മാർഗത്തിൽ കൂടെ പൈസ ഉണ്ടാക്കിയിട്ട് വേണം ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം അവർക്ക് നടത്തിക്കൊണ്ട് പോകാൻ വേണ്ടി. അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഒരു ഒരിതാണ് ഇപ്പോൾ ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. മത്സ്യത്തൊഴിലാളികളുടെ അടുത്തുനിന്ന് പിന്നെ പിന്നെ വലിയൊരു എമൗണ്ട് അങ്ങോട്ട് വാങ്ങിച്ചിട്ട് അങ്ങോട്ടേക്ക് കൊടുക്കുക. അത് പിന്നെ ഗവൺമെൻറ്റിന് യാതൊരു ഉത്തരവാദിത്തമില്ല. പിന്നെ ഇതിൻ്റെ അകത്ത് നമ്മൾ നോക്കിയിട്ട് കാണു കാണുന്നില്ല. ഈ അവർ പറയുന്ന ഈ കണക്ക് ഏകദേശം നമ്മൾ വ്യക്തമായിട്ട് കൂട്ടിയിട്ടില്ലെങ്കിൽ നമ്മോട് വാങ്ങുന്ന പൈസ തന്നെയാണ് ഇപ്പം അവരെന്തെങ്കിലുമൊക്കെ വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്ന് പറയുന്നത്, അതിലേക്ക് കൊടുക്കാൻ വേണ്ടി അവർ പോകുന്നത്. ആ കാര്യങ്ങൾ ശരിയല്ലല്ലോ. ഗവൺമെൻറ് ഇതിൻ്റെ അകത്ത് മത്സ്യത്തൊഴിലാളികളെ മത്സ്യത്തൊഴിലാളികൾ മൊത്തത്തിൽ ഇപ്പം ഭയങ്കര അധികം ഒരു ബുദ്ധിമുട്ടിൽ നിൽക്കുന്ന ഒരു കാലഘട്ടങ്ങളിൽ കൂടിയാണ് കടന്നു കടന്നു പോയിക്കൊണ്ട് കൊണ്ടിരിക്കുന്നത്.
കൊല്ലപ്പൈസ തോണീൻ്റെ നികുതി ടാക്സ് കൂട്ടി, ഇൻഷൂറിൻ്റെ പൈസ കൂട്ടി, ഇതെല്ലാം കൂട്ടിയിട്ടും എന്നാൽ ഞങ്ങളടുത്തുനിന്ന് ആ വാങ്ങുന്ന പൈസക്ക് ഞങ്ങളെ മക്കൾ പഠിക്കുന്നുണ്ട്. നമ്മളെ കുട്ടികൾ പഠിക്കുന്ന കുട്ടികൾ scholarship വഴിക. നമ്മൾ ഈ കടലിൽ മല്ലയുദ്ധം ചെയ്തിട്ടാണ് കുട്ടികൾക്ക് ഈ പഠിക്കാനുള്ളതെല്ലാം ഒരുക്കി തരണം. അപ്പോൾ സർക്കാർ പറഞ്ഞ scholarship ഉണ്ടെന്ന്, ആ scholarship കിട്ടുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ കടം വാങ്ങിയിട്ടും സ്വർണം പണയം വെച്ചിട്ടും കുട്ടികളെ ട്യൂഷന് പറഞ്ഞയച്ചിട്ടും എല്ലാമാണ് കുട്ടികളെ പഠിപ്പിക്കുന്നത്. എന്നാൽ ആ scholarship കറക്റ്റായിട്ട് തരണ്ടേ?
ഇവർക്ക് ഇതാണ് ഇപ്പോൾ മെയിനായിട്ട് ഇങ്ങനെ വർദ്ധിപ്പിച്ചിട്ട് ജനങ്ങളിൽ നിന്നിട്ട് പൈസകൾ പിഴിഞ്ഞെടുക്കണം, അത്ര തന്നെ ഉള്ളൂ.
ഈ മത്സ്യ മത്സ്യഫെഡ് വഴി ഒരു പരിരക്ഷയുണ്ട്. അത് നേരത്തെ നേരത്തെ മുന്നൂറ് രൂപ നൂറ് രൂപ ആയിരുന്നു, ഇപ്പോൾ അത് മുന്നൂറ് രൂപയായിട്ട് ഉയർത്തി. സാധാരണപ്പെട്ടവൻ പിന്നെ പോയി പിടിച്ചുകൊണ്ട് വരുന്ന മീൻ വിലയില്ല, കിട്ടുന്ന ഇതിൻ്റെ നാലിരട്ടി ചിലവ് ഇങ്ങനെ. കാരണം നേരത്തെ കിട്ടിക്കൊണ്ടിരുന്ന മണ്ണെണ്ണ സബ്സിഡി പോലും ഇന്നില്ല. അതുപോലെ റോഡ് ടാക്സ് വരെ കൊടുക്കുന്ന ഇന്ധനമാണ് ഈ ഫിഷിംഗ് ബോട്ടുകളിലടിച്ച് കൊണ്ടുപോകുന്നത്. ഏകദേശം ഒരു ഫിഷിംഗ് ബോട്ട് നാലോ അഞ്ചോ ദിവസം വലിക്കുന്ന ഫിഷിംഗ് ബോട്ട് അയ്യായിരം ലിറ്ററോളം ഡീസൽ കത്തി വേണം അത് പണിയെടുത്ത് തിരിച്ചു വരാൻ. എങ്ങനെ പോയാലും ഒരു മൂന്ന് ലക്ഷം രൂപ എങ്കിലും അവർക്ക് ക്യാച്ചിങ് കിട്ടിയില്ലെങ്കിൽ കടത്തിലോട്ട് പോകുന്നൊരു ദയനീയ സാഹചര്യമാണ്.
കേരള സർക്കാരിൻ്റെ ഭരണത്തിൽ തന്നെ മത്സ്യത്തൊഴിലാളികളെ കുട്ടികൾക്കും ബുദ്ധിമുട്ടാണ്, മത്സ്യത്തൊഴിലാളികൾക്കും ബുദ്ധിമുട്ടാണ്. അത് ഏത് ഗവൺമെൻറ് വന്നാലും ഈ കടൽ തൊഴിലാളികൾക്ക് ഫിഷർമാൻമാർക്കുള്ള ബുദ്ധിമുട്ട് തന്നെയാണ്. ഫസ്റ്റ് പ്ലസ് ടു പഠിച്ച കുട്ടികൾക്ക് രണ്ടാമത് രണ്ടാം കൊല്ലം പഠിക്കുന്ന സമയത്താണ് ഫസ്റ്റ് ഗഡുക്കൾ കിട്ടുന്നത്. ഇതെന്ത് നിയമമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്? ഈ കടൽ തൊഴിലാളികളെ കുട്ടികൾ പഠിക്കണ്ടേ, മുന്നോട്ട് വരണ്ടേ? എല്ലാവർക്കും വിദ്യാഭ്യാസം വേണം. വിദ്യാഭ്യാസത്തിൽ ഒന്നാം സ്ഥാനത്താണ് കേരളം എന്നെല്ലാം പറയുന്നുണ്ട്. നമ്മളെ കേരളത്തിൽ ഇനിയൊരു മത്സ്യത്തൊഴിലാളികളെ കുട്ടികൾ പഠിക്കാത്ത ഒരു അവസ്ഥയിലേക്ക് പോവാണ്. പണ്ടത്തെ രീതിയിലേക്ക് മത്സ്യത്തൊഴിലാളികൾക്ക് കുട്ടികളെ പഠിപ്പിക്കാൻ കഴിയില്ല. എന്ന് വെച്ചാൽ ഇന്നിപ്പോൾ ഒരു പ്ലസ് ടു പഠിക്കുന്ന കുട്ടിക്ക് രണ്ട് ട്യൂഷൻ വെച്ചിട്ട് വേണം ഇന്ന് പഠിക്കണ പഠിപ്പിനാണെങ്കിൽ കുട്ടികൾക്ക് ഇനിയൊരു സ്റ്റെപ്പ് കയറണമെങ്കിൽ. അതിന് പൈസ ഇല്ല, scholarship ആണെങ്കിൽ അത് കിട്ടുന്നില്ല. അത് കിട്ടിയാലെങ്കിലും കുട്ടികളെ ട്യൂഷനും കാര്യങ്ങൾക്കും കൊടുക്കാന്ന് വിചാരിക്കുക, ബുക്കും കാര്യങ്ങളെല്ലാം പോട്ടെ, ഇവിടെ സ്പോൺസർമാരുണ്ടെന്ന് വിചാരിക്കുക. മക്കളെ പഠിപ്പിനുള്ള ഇതെങ്കിലും വേണ്ടേ?
സംസ്ഥാനത്തിന്റെ മൊത്തം ജനസംഖ്യയുടെ മൂന്ന് പോയിന്റ് രണ്ട് ശതമാനം ഫിഷർമാൻ വിഭാഗമാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ് കിലോമീറ്ററോളം വ്യാപിച്ചു കിടക്കുന്ന കേരളത്തിന്റെ തീരദേശ മേഖലകളിൽ താമസിക്കുന്ന ഈ വിഭാഗത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിലെ പുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ ഗ്രാന്റ്സിന് സമാനമായ സ്കോളർഷിപ്പുകൾ നൽകുന്നത്. എന്നാൽ മറ്റെല്ലാ ഗ്രാന്റുകൾ പോലെയും ഫിഷർമാൻ കമ്മ്യൂണിറ്റിക്ക് നൽകുന്ന ഗ്രാന്റുകളും മുടങ്ങിയിരിക്കുകയാണ്. ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന സാങ്കേതിക വീഴ്ചകളും സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധിയുമാണ് പ്രധാന കാരണങ്ങളായി ചൂണ്ടിക്കാട്ടപ്പെടുന്നത്.
എൻ്റെ മോളിപ്പോൾ ഡിഗ്രി കഴിഞ്ഞ് നിൽക്കുകയാണ്. scholarship കിട്ടിയതാണെങ്കിൽ മൂന്ന് കൊല്ലം പഠി പഠിച്ചു കഴിഞ്ഞതിൻ്റെ ശേഷമാണ് പകുതി ഗഡുക്കൾ കിട്ടുന്നത്. ഇപ്പം കോളേജ് കഴിഞ്ഞ് ഇപ്പോൾ പോയി ചോദിച്ചു കഴിഞ്ഞാൽ പറയാണ് അത് വന്നോളൂന്ന്. പഠിത്തമെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഈ scholarship കിട്ടിയിട്ട് എന്താ കാര്യം? ഇത് ഏത് സർക്കാർ വന്നു കഴിഞ്ഞാലും ഈ ഗതി തന്നെയാണ് കേരളത്തിലെ പാവപ്പെട്ട ഈ മത്സ്യത്തൊഴിലാളികളൊക്കെ പാവപ്പെട്ട താഴെക്കിടയിൽ നിൽക്കുന്ന എല്ലാവർക്കും ഇതേ ഗതി തന്നെയാണ്. ഇതിപ്പോൾ ഈ സർക്കാർ വന്നല്ല, കഴിഞ്ഞ സർക്കാർ വന്ന സമയത്ത് ഈ മത്സ്യത്തൊഴിലാളികളെ പെൻഷൻ വരെ ആറ് മാസം ഏഴ് മാസം കഴിഞ്ഞിട്ടാണ് കിട്ടിയത്.
അപ്പൊ ഇത് ഈ ഒരു സർക്കാരിന് മാത്രമല്ല, കേരളം ഭരിക്കുന്ന എല്ലാ സർക്കാരും ഇത് ഈ മത്സ്യത്തൊഴിലാളികളുടെ ചെയ്യുന്ന കണക്കുകൾ തന്നെയാണ്.
കിട്ടണില്ല, scholarship പൂർണ്ണമായിട്ട് കിട്ടണില്ല, scholarship കിട്ടണില്ല. പിന്നാണ് മരണാന്തരത്തിൻ്റെ ഉള്ള സംബന്ധമായിട്ടുള്ളത്, അതിൻ്റെ ഇത് നമ്മൾ അപേക്ഷിച്ചിട്ട് അതും കിട്ടുന്ന കിട്ടാത്ത ഉണ്ട്, നമ്മൾ ഈ നാട്ടിൽ തന്നെ ഉണ്ട്. പിന്നാണെങ്കിൽ ഈ വിവാഹത്തിൻ്റെത് വിവാഹത്തിൻ്റെത് അപേക്ഷിച്ചിട്ട് കിട്ടാത്തതുണ്ട്.